ഇന്ത്യ മുന്നണിയെ ഏറ്റവും ശക്തമായി വിപുലപ്പെടുത്തുന്നതിൽ സഖ്യകക്ഷികളുടെ പങ്ക് സ്തുത്യർഹം തന്നെയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ നിന്നും ജയിച്ച എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് ബി ജെ പി കൃത്യമായും സ്ട്രാറ്റജിക്കൽ ഗെയിം ഇറക്കിയിരിക്കുകയാണ്. എന്നിട്ടും ആർ ജെ ഡി കോൺഗ്രസ് ബന്ധത്തിന് ഉലച്ചിലൊന്നും സംഭവിച്ചിട്ടില്ല. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ സീറ്റ് ധാരണയിലേക്ക് പോകാൻ ഇനി സാധ്യതയില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച ബി ജെ പിക്ക് തക്ക മറുപടി കൊടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ബാക്കി നിൽക്കെ തന്നെ സീറ്റ് ഷെയറിംഗ് ഫോർമുല അണിയറയിൽ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നൂറിൽ കൂടുതൽ സീറ്റുകൾ സമാജ്വാദി പാർട്ടി സഖ്യകക്ഷികൾക്കായി നീക്കുകയാണ്. അതിൽ ഏറിയ പങ്കും കോൺഗ്രസിനാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിന് തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ വരെ സമാജ്വാദി പാർട്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനേഴ് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി സഖ്യത്തിന്റെ ഭാഗമായി വാഗ്ദാനം ചെയ്തത്. അതിൽ ആറ് സീറ്റുകൾ ജയിക്കുകയും മറ്റെല്ലായിടത്തും ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിയാനുള്ള കാരണം കോൺഗ്രസ് നേതാക്കൾ വരുത്തിവെക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറയ്ക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അജയ് റായ്ക്ക് കഴിഞ്ഞു എന്നതിനുപരി നിരവധിയായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ലക്നൌവിൽ രാജ്നാഥ് സിംഗിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. അത്തരത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടായി. കോൺഗ്രസ് നേതൃത്വത്തിനെ എഴുതിത്തള്ളാൻ കഴിയില്ല, അവിഭാജ്യ ഘടകം തന്നെയാണെന്ന തിരിച്ചറിവ് ബി ജെ പിക്ക് ഉണ്ടാക്കിക്കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരിണിത ഫലം തന്നെയാണ്. ഇന്ത്യ മുന്നണിയെ മാറ്റണമോ, പഴയ U P I United Progressive അലയൻസിനെ തിരിച്ചു കൊണ്ടുവരണമോ എന്ന ചർച്ചയൊക്കെ അണിയറയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും മധ്യമേഖലയിലും ഹിന്ദി ഹൃദയഭൂമിയിലും കോൺഗ്രസിനെ എഴുതിത്തള്ളാൻ കഴിയില്ല. കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ വലിയൊരു ശക്തി തന്നെയാണ്. ഇപ്പോഴും ബി ജെ പിയെ അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ വരാനുള്ള കെൽപ്പ് ഇന്ത്യ രാജ്യത്ത് മതേതര ശക്തികൾ ഒരുമിച്ചാൽ കഴിയുമെന്ന ആശങ്ക ബി ജെ പിക്ക് നൽകാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായി പ്രത്യക്ഷത്തിൽ സഖ്യമൊന്നുമില്ലെങ്കിലും സീറ്റ് ഷെയറിംഗിൽ പുതിയൊരു ഇക്വേഷനിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. കോൺഗ്രസിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് അഭിഷേക് ബാനർജിയും മമതയുടെ ടീമും തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് നിലവിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി കേവല ഭൂരിപക്ഷം കടക്കാതിരിക്കാൻ വേണ്ടി പല നീക്കങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി വരുന്നുണ്ട്.